ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ വിവിധ രീതിയിലുള്ള വിവാഹ ചടങ്ങുകൾ കാണപ്പെടുന്നുണ്ട്. അത്തരത്തിൽ ഇന്ത്യൻ ഭരണഘടന കൈമാറ്റം ചെയ്തുകൊണ്ട് വിവാഹം ചെയ്തിരിക്കുകയാണ് kollam സ്വദേശികളായ ജാബിറുൽ ഹസനും ആഷിനയും. കുടുംബങ്ങളും സുഹൃത്തുക്കളും ഒത്തുചേരുന്ന ചടങ്ങിൽ ഭരണഘടനാ മൂല്യങ്ങളടങ്ങിയ ലഘുലേഖകൾ എല്ലാവർക്കും വിതരണം ചെയ്തുകൊണ്ടാണ് വിവാഹവേദി ദമ്പതിമാർ വ്യത്യസ്തമാക്കിയത്.
എല്ലാവരും വിവാഹ വേദികളിൽ മുട്ടായിയൊക്കെ കൊടുത്ത് ഉള്ള ഇത് നടത്തുമ്പോൾ നമ്മളെന്ത് ചെയ്തു? ഭരണഘടന പരസ്പരം കൈമാറിക്കൊണ്ട്, ഭരണഘടനയുമായി ബന്ധപ്പെട്ട ലഘുലേഖകൾ വിതരണം ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ ഭരണഘടനയുടെ ആമുഖം പ്രദർശിപ്പിച്ചുകൊണ്ട് ഏകദേശം 2500-ഓളം പേർ നമ്മുടെ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരിലേക്ക് പകർന്നു നൽകുകയാണ് ഞങ്ങൾ ചെയ്തത്.
ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ പ്രൊജക്ടായ സിറ്റിസൺ 2022-ൽ സെന്ററായി പ്രവർത്തിച്ചയാളാണ് ജാബിറുൽ ഹസൻ. കൂടാതെ ഭരണഘടനാ സാക്ഷരതാ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ച കോൺസ്റ്റിറ്റ്യൂഷൻ ലൈബ്രറി കൗൺസിലിന്റെ ട്രഷറർ കൂടിയാണ് ഇദ്ദേഹം.
ഭരണഘടനയുടെ മൂല്യങ്ങൾ ജനങ്ങളിലേക്കും വ്യക്തികളിലേക്കും കുടുംബങ്ങളിലേക്കും എത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വെച്ചത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട്, കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഭരണഘടനയുടെ ആമുഖം മുമ്പിൽ തന്നെ പ്രദർശിപ്പിച്ചിരുന്നു. അതോടൊപ്പം ഈ വിവാഹത്തിന് വന്ന ഓരോരുത്തർക്കും ഭരണഘടനാ മൂല്യങ്ങളടങ്ങിയ പാംലെറ്റുകൾ വിതരണം ചെയ്തു. അതോടൊപ്പം ഈ ദേശീയഗാനത്തോടു കൂടി അവസാനിച്ച ഒരു പ്രോഗ്രാമായിരുന്നു ഇതുണ്ടായിരുന്നത്. ഭരണഘടനയുടെ സന്ദേശവും എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതോടൊപ്പം. ഏതായാലും സന്തോഷകരമായിട്ടുള്ള ഇങ്ങനെ ഒരു പ്രോഗ്രാമിലൂടെ ഒരു മാതൃകയാവുകയാണ് ആ ദമ്പതികൾ ചെയ്തത്. അപ്പോൾ അവരോട് സുഹൃത്തുക്കൾ എന്ന നിലയിൽ അവരോടൊപ്പം നിൽക്കുകയാണ് ഞങ്ങൾ ചെയ്തത്.
ഇന്ത്യൻ ഭരണഘടന കൈമാറ്റം ചെയ്തും ഭരണഘടനാ ആമുഖം പ്രദർശിപ്പിച്ചും ഭരണഘടനാ മൂല്യങ്ങൾ വിളംബരം ചെയ്തും നടന്ന ഈ കൗതുകകരമായ വിവാഹം 2000-ത്തോളം ആളുകൾ പങ്കെടുത്തും ദേശീയഗാനം ആലപിച്ചുമാണ് ചടങ്ങ് അവസാനിപ്പിച്ചത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.